കൊല്ലം ജില്ലാ ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് സഹകരണ സംഘം ഓണവിപണി ആരംഭിച്ചു. കൺസ്യൂമർ ഫെഡിന്റെ സബ്സിഡി സാധനങ്ങൾ കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ വിതരണം ചെയ്തു.
സഹകരണ സംഘം പ്രസിഡന്റ് പുണർതം പ്രദീപിന്റെ അധ്യക്ഷതയിലാണ് ഓണവിപണി വിതരണ ചടങ്ങ് നടന്നത്.
ആണ് നമ്മുടേത് കരാറുകാരുടെയാണ് എന്ന് പറഞ്ഞിട്ട് സെക്രട്ടറി അല്ലെങ്കിൽ പ്രസിഡന്റ് ബന്ധപ്പെടുകയും ഗവൺമെൻറ്റുമായി പ്രത്യേക ഒരു ഓർഡർ വാങ്ങിയാണ് നമുക്ക് എത്തുന്നത്. കുറേ സാധനങ്ങൾ സബ്സിഡി റേറ്റിൽ കിട്ടും. അത് പാവപ്പെട്ട ആളിന് തന്നെ കൊടുക്കണം. ചിലർ വന്നിട്ട് സബ്സിഡി ചെയ്യാന്ന് പറയും, ബാക്കി പിന്നെ തന്നാലും കുഴപ്പമില്ല. അതുകൊണ്ട് ഇത് പാവപ്പെട്ട ആളുകൾക്ക് ഓണക്കാലത്ത് വില കുറച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. മുപ്പത്തിയഞ്ച് ശതമാനമാണെന്ന് തോന്നുന്നു വില കുറവല്ലേ? മുപ്പത്തിയഞ്ച് ശതമാനം വില കുറവിലാണ്. എല്ലാ സാധനത്തിനും ആ കുറവില്ലെന്ന് തോന്നുന്നല്ലേ? എല്ലാ സാധനങ്ങൾക്കും ഇല്ല. അരി ഉൾപ്പെടെയുള്ള കുറച്ച് സാധനങ്ങൾക്കാണ് ആ വില കുറവ്.
സെക്രട്ടറി ഷീല ബാബു സ്വാഗതം പറഞ്ഞു. ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ P K Ashokan, P R Yashodharan, Shirley S, Simi Ansar, G Gopakumar, Thulaseedharan, Mukesh, Naushad, Sandeep Panicker തുടങ്ങിയവർ സംസാരിച്ചു. എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ വിപണി പ്രവർത്തിക്കും. News bureau, Kollam.